നമസ്കാരം. ഓണക്കാലം എല്ലാവർക്കും ആഘോഷങ്ങളുടെയും ഓർമ്മകളുടെയും ഒക്കെ ഒരു വലിയ ദിവസങ്ങളുടെ കൂട്ടായ്മയുടെയും ഒത്തുചേരലിൻ്റെയും ഒക്കെ നിമിഷങ്ങളാണ്. എന്തായാലും അത്തരം നിമിഷങ്ങളിൽ സംഗീതത്തിനും അതിനോടനുബന്ധിച്ചുള്ള ഓണ ഓർമ്മകൾക്കൊക്കെ വലിയ പ്രാധാന്യമുണ്ട്. ഈ ഓണനാളുകളാണ് പലപ്പോഴും പല കാര്യങ്ങളും വീണ്ടും ഓർത്തെടുക്കുന്നത്. എന്തായാലും അത്തരം ചില ഓർത്തെടുക്കൽ, ചില പാട്ടുപാടലുകളൊക്കെ നമുക്ക് ഈ കുറച്ച് സമയം നടത്താം. അതിനുവേണ്ടി ഒരു തൃശ്ശൂരുകാരൻ അച്ഛനും മകളുമാണ് നമുക്കുള്ളത്. അച്ഛനെ പൊതുവെ എല്ലാവർക്കും അത്യാവശ്യം അറിയാം. പരിഹാസത്തിൻ്റെ നല്ല രസങ്ങളിലൂടെ ഒരുപാട് ആളുകളെ കൈയടിപ്പിക്കുകയും കൈയ്യടി നേടുകയൊക്കെ ചെയ്യുന്ന ഒരാളാണ് ജയരാജ് വാര്യർ. അദ്ദേഹത്തിൻ്റെ മകൾ പാട്ടുകാരിയാണ് ഇന്ദുലേഖ. ഇരുവർക്കും സ്വാഗതം.
നമസ്കാരം.
ഓണാണ്, പാട്ടുപാടുക, ചിരിപ്പിക്കുക എന്നൊക്കെയാണ് അച്ഛൻ്റെ പ്രധാന സ്വഭാവം. മകളിപ്പോൾ പാട്ടുപാടലാണ് തുടങ്ങിയിരിക്കുന്നത് അല്ലേ? നമുക്ക് ഈ ഓണക്കാലത്ത് എന്തായാലും തുടങ്ങാം, നമ്മൾ സമയം തുടങ്ങുകയാണ്. എന്തിൽ തുടങ്ങാം? എന്തെങ്കിലും ചിരിപ്പിച്ച് തുടങ്ങണോ പാട്ടുപാടി?
എന്തും എങ്ങനെയും തുടങ്ങാം. കാരണം onam എന്ന് പറയുമ്പോൾ അതിലെല്ലാം വരുമല്ലോ. സദ്യ പോലെയാണ് onam. അതായത് ഒരു ഇല, തൂശനിലയിൽ ഒരുപാട് വിഭവങ്ങൾ വിളമ്പുമ്പോൾ ഓരോ വിഭവം നമ്മൾ തൊടുമ്പോഴും ഓരോ രുചിയാണ്. അപ്പോൾ നമുക്ക് പാട്ടാവാം, നർമ്മമാവാം, പല മലയാളമാവാം, എന്തും ആവാം. പാട്ടുപാടി തുടങ്ങുന്നതാണ് അതിൻ്റെ ഒരു ഉചിതം അല്ലേ?
തുമ്പപ്പൂവിൽ ഉണർന്നു വാസരം ഹരിവാസരം തൻ തങ്കത്തൂവൽ കുടഞ്ഞു വിണ്ണിലും ഈ മണ്ണിലും നിളപാടുമ്പോൾ പുലരിയതിലാടുമ്പോൾ സൂര്യവദനം ദീപനാളങ്ങളായി. തുമ്പപ്പൂവിൽ ഉണർന്നു വാസരം ഹരിവാസരം തൻ തങ്കത്തൂവൽ കുടഞ്ഞു വിണ്ണിലും ഈ മണ്ണിലും.
അപ്പം അച്ഛൻ പല പരിഹാസ പരിപാടികളിലൂടെയും ഇപ്പോഴത്തെ ന്യൂ ജനറേഷനെ കാര്യമായി പരിഹസിക്കുന്ന ആളാണ്. നമ്മളൊക്കെ ന്യൂ ജനറേഷൻ ഭാഗം, ഞാനൊക്കെ മാറി കാണുമായിരിക്കും, എങ്കിലും ന്യൂ ജനറേഷൻ ഭാഗം.
അല്ല, ഞാനൊരു
മകളെ അച്ഛൻ എങ്ങനെയൊക്കെ ഇതൊക്കെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്?
ഈ തുമ്പപ്പൂവിനെ കുറിച്ചും മുക്കുറ്റിയെ കുറിച്ചൊക്കെ അച്ഛനും അമ്മയും പറഞ്ഞു തന്നിട്ട് എനിക്ക് നന്നായിട്ട് അറിയാം. പിന്നെ നാട്ടിൽ പോകുമ്പോൾ കാണാറുണ്ട്, പറിക്കാറുണ്ട്. പിന്നെ കരൾ കവരുന്നൊരു നിറമോ മണമോ കണി കാണാത്തൊരു തുമ്പപ്പൂ, വൈലോപ്പിള്ളി സാറിൻ്റെ കവിതയുണ്ട്.
അത് വൈലോപ്പിള്ളി മാസ്റ്റർ കവിതയാണ്, അത് പാടാം.
അതെ, കരൾ കവരുന്നൊരു നിറമോ മണമോ കണി കാണാത്തൊരു തുമ്പപ്പൂ, വ്രീളയൊതുക്കിയടഞ്ഞു കാലടി പോലെ ഇരിക്കും തുമ്പപ്പൂ. അങ്ങനെ അത്രയും
പാവം തുമ്പയെ,
അച്ഛൻ അഭിനയിക്കാൻ വന്നതാണ്.
പാവം തുമ്പയെ വാരിയെടുത്തഥ ദേവൻ വെച്ചു മൂർധാവിൽ.
പാവം തുമ്പയെ വാരിയെടുത്തത ദേവൻ വെച്ചു മൂർധാവിൽ, പുളകം കൊള്ളുക.
മൂർധാവിൽ, അതെ. തുമ്പപ്പൂവേ പൂക്കളിൽ നീയേ ഭാഗ്യവതി. അങ്ങനെയാണ്.
എന്തായാലും അച്ഛൻ ന്യൂ ജനറേഷൻ പരിഹസിക്കുമ്പോൾ മകളെ എന്തായാലും അതൊക്കെ അറിഞ്ഞാണ് വളർത്തുക.
അല്ലല്ല, ഞാൻ അതായത് ഒരു നർമ്മത്തിന് വേണ്ടിയാണ് പരിഹാസം.
അത് നല്ല കാര്യം.
ഞാൻ എല്ലാ ജനറേഷനും കൂടെയുള്ള ആളാണ്.
തീർച്ചയായും
കാരണം പഴഞ്ചൻ ആയാലും ന്യൂ ജെൻ ആയാലും ഞാൻ എല്ലാത്തിൻ്റെയും കൂടെയുള്ള ആളാണ്. കാരണം ചിലത് ചൂണ്ടിക്കാണിക്കേണ്ടി വരുമ്പോൾ മാത്രമേ നമ്മൾ പറയുള്ളൂ.
എല്ലാ ജെൻ്റെ ഒപ്പം ഉണ്ട് അല്ലേ?
പക്ഷെ എൻ്റെ പരിഹാസം അത് കാണുന്നവരും രസിക്കുന്നുണ്ട്.
ആ രസിക്കും തീർച്ചയായും. അത് ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്.
അതെ,
എന്തായാലും ഈ ഓണക്കാലം കാരിക്കേച്ചർ എന്ന ഒരു വലിയ കല ജയരാജ് വാര്യരിലൂടെയാണ് കേരളം ശരിക്കും അറിഞ്ഞത്, ഇപ്പോഴും അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ഓണക്കാലം വന്നപ്പോൾ എന്തെങ്കിലും പുതിയ നമ്പറുകൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടോ?
ഓണക്കാലം എന്ന് പറഞ്ഞാൽ മാവേലിയും വാമനനുമാണല്ലോ. മാവേലിയെ പോലെ എന്നെ എങ്ങനെ ചവിട്ടിത്താഴ്ത്താൻ നോക്കേണ്ട, ഞാൻ ഏതു വഴിയിലൂടെയും കയറി വരും, കയറി വരും, കയറി വരും എന്നാണ്. അതെ അതെ.
അതെ, ആർക്കുള്ളതാണെന്ന് ഇപ്പം പ്രേക്ഷകർക്ക് മനസ്സിലായിക്കണം.
പിന്നെ ഡൽഹിയിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ഒരു മാവേലി വരാറുണ്ട്. അത് ഓപ്പോസിറ്റ് പാർട്ടിയിൽ. യഥാർത്ഥത്തിൽ ഇന്നത്തെ കേരളത്തിൻ്റെ അവസ്ഥയിൽ എന്നെപ്പോലെ ഒരു മാവേലി ഇവിടെ വന്നു പോകുന്നത് ഞങ്ങളുടെ പാർട്ടിക്കാർക്ക് സന്തോഷകരമാണ്. ഞാൻ വന്ന ഉടനെ പറയുന്നത് എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണം, ഒറ്റക്കെട്ട്, ഞാൻ ഒറ്റയ്ക്ക് നിന്നോളാം. അങ്ങനെ അത് രാഷ്ട്രീയ രംഗത്ത്.
അച്ഛൻ ഇതൊക്കെ ചെയ്യുമ്പോൾ മകൾക്ക് പാട്ടിനോട് ഇഷ്ടമുണ്ടെങ്കിൽ പോലും ഇങ്ങനെ ആളുകളെ ഒന്ന് രസിപ്പിക്കണം, കൈയടിപ്പിക്കണം എന്നൊക്കെ മകൾക്ക് തോന്നിയിട്ടുണ്ട്.
അല്ല, അതൊരു പ്രത്യേക കഴിവാണ്.
അത് എനിക്ക് പറ്റാത്ത പണിയാണെന്നാണോ തോന്നാറ്?
അല്ലാതെ എനിക്ക് ഞാനിങ്ങനെ വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു പോകുമ്പോഴൊക്കെ ഞാൻ അറിയാതെ ആരെങ്കിലും ഇമിറ്റേറ്റ് ചെയ്യും, അല്ലെങ്കിൽ ഏതെങ്കിലും ശബ്ദം എന്തെങ്കിലും ഇമിറ്റേറ്റ് ചെയ്യും.
അതോ
അപ്പൊ അമ്മ ഇങ്ങനെ ശ്രദ്ധിക്കും, എന്നിട്ട് അച്ഛൻ്റെ അടുത്ത് പറയും അവൾ അതിങ്ങനെ ചെയ്യുന്നു. പക്ഷെ വീണ്ടും ചോദിക്കുമ്പോൾ എനിക്ക് ചെയ്യാറില്ല.
രസമുള്ളൊരു പാട്ട് ജയരാജൻ്റെ ശബ്ദത്തിലും കൂടെ കേൾക്കാം. കാരണം ഒരു തൃശ്ശൂരിൻ്റെ ഒരു രസമുള്ളൊരു പാട്ട് പാടിക്കഴിഞ്ഞാൽ നമുക്ക് അടുത്ത് ചോദിക്കാൻ ഒരു രസം
തൃശ്ശൂരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ തൃശ്ശൂർ ഭാഷ തന്നെ ഒരു പാട്ടാണ്.
പാട്ടാണ്.
ഞങ്ങൾ തൃശ്ശൂർക്കാർ സാധാരണഗതിയിൽ സംസാരിക്കുന്നതിനൊരു പാട്ട് പോലെ എവിടെയാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനകത്തുള്ളൊരു സംഗീതം എന്ന് പറഞ്ഞാൽ വളരെ വലുതാ. ആദ്യ എപ്പോഴാ, അയ്യോ കോട്ടയരെവിടെയാ എന്ന് പറയുമ്പോൾ തന്നെ അതിനകത്തൊരു സംഗീതമുണ്ട്. പിന്നെ ഞങ്ങളുടെ ഓണം എന്ന് പറയുമ്പോൾ തൃശ്ശൂർക്കാർക്ക് ഞങ്ങൾക്ക് ഞങ്ങളുടേതായ രണ്ട് കലാരൂപങ്ങളുമുണ്ട്. ഒന്ന് പുലിക്കളി.
പുലിക്കളി
പുലിക്കളി എന്ന് പറഞ്ഞാൽ വലിയ വയറുള്ള ആളുകളുടെ വയറിലൊക്കെയാണ് പുലിയൊക്കെ വരച്ച് വെച്ചിട്ട് ആ താളം. പിന്നെ ഞങ്ങളുടെ കുമ്മാട്ടിക്കളിയാണ്.
കുമ്മാട്ടികൾ
കുമ്മാട്ടിക്കളി എന്ന് പറഞ്ഞാൽ ശരീരം മുഴുവൻ വളരെ ഇപ്പോൾ കിട്ടുന്നില്ല, വളരെ ദുർലഭമായിക്കൊണ്ടിരിക്കുന്നൊരു പ്ലാന്റാണ്. ആ പ്ലാന്റ് എടുത്തിട്ട് കുമ്മാട്ടിപ്പുല്ല് വെച്ച് കെട്ടി ആണ് കുമ്മാട്ടിക്കളി.
ഫുള്ള്.
അത് മഞ്ഞന്നായരെ കുഞ്ഞന്നായരെ മഞ്ഞക്കാട്ടിൽ പോകാലോ, മഞ്ഞക്കാട്ടിൽ പോയാലോ മഞ്ഞക്കിളിയെ പിടിക്കാലോ, മഞ്ഞക്കിളിയെ പിടിച്ചാലോ പിന്നെ പപ്പുന്തൂലും പറിക്കാലോ, പപ്പുന്തൂലും പറിച്ചാലോ പിന്നെ ചട്ടിയിലിട്ട് വരട്ടാലോ, ചട്ടിയിലിട്ട് വരട്ടിയാലോ പിന്നെ കള്ള് ഷാപ്പിൽ പോകാലോ, കള്ള് ഷാപ്പിൽ പോയാലോ പിന്നെ കള്ള്, അങ്ങനെ താളം. അതിനകത്ത് ഇതിഹാസങ്ങളാണ് പറയുന്നത്. ആവണിത്തുടി പൊൻതുടി കൊട്ടുന്നു,
അമ്മാനം കുന്നിൽ കാവളം കിളിപ്പൂപ്പട കൂട്ടുന്നു, അമ്മാനം കുന്നിൽ ഓണത്തിൻ വില്ലുകുലക്കടി താമരപ്പൂമകളെ, താളത്തിൽ തുള്ളിക്കളിക്കടി തങ്കനിലാക്കതിരേ, തെയ്യാരം തേരേറി തെക്കന്നം കാറ്റേവാ പുലരുളിയുടെ നിറപൊലിയായ ആവണിത്തുടി അമ്പിളിത്തുടി ആവണിത്തുടി പൊൻതുടി കൊട്ടുന്നു അമ്മാനം കുന്നിൽ.
ആവണിത്തുടി അമ്പിളിത്തുടി.